എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്ന രണ്ട് സാഹചര്യങ്ങളാണ് ഹൃദയാഘാതം, ഹാർട്ട് അറ്റാക്ക്, ഹൃദയസ്തംഭനം, കാർഡിയക് അറസ്റ്റ്. ഇത് രണ്ടും രണ്ടാണ്, ഒന്നല്ല. ഹൃദയാഘാതം എന്നത് അഥവാ ഹാർട്ട് അറ്റാക്ക് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം ചില ഭാഗങ്ങളിൽ ഏതെങ്കിലും ഹാർട്ട് മസിലിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് തടസ്സപ്പെടുന്നതാണ് ഉണ്ടാകുന്നത്. ലക്ഷണങ്ങളാവട്ടെ നെഞ്ചിലെ വേദന, ശ്വാസം മുട്ടൽ, വേർപ്പ്, ഓക്കാനം, ക്ഷീണം എന്നിവയാണ്. എല്ലാം കൂടെ ഒന്നിച്ചുണ്ടാവണമെന്നില്ല, ചിലത് മാത്രമായിട്ടുണ്ടാവാം. ഹൃദയസ്തംഭനം എന്ന് പറഞ്ഞാൽ കാർഡിയാക് അറസ്റ്റാണ്. ഹൃദയം മിടിക്കുന്നത് പെട്ടെന്ന് നിന്ന് പോവുക, അത് പിന്നെ മരണത്തിന് തുല്യമാണ്. ഉടനെ കാർഡിയോ പൾമണറി റീസസിറ്റേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ പിന്നെ ഒന്നുമില്ല. ഇത് ബോധം നഷ്ടപ്പെടുന്നതിനും ശ്വാസമെടുക്കാൻ കഴിയാതെ വരുന്നതിനും കാരണമാവുന്നു. രണ്ടും വ്യത്യസ്തമാണെങ്കിലും ഹൃദയാഘാതം വന്നവർക്ക് അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ഹൃദയസ്തംഭനം, അതായത് ഹാർട്ട് അറ്റാക്ക് ഉണ്ടായവർക്ക് ഹാർട്ട് അറ്റാക്കിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് കാർഡിയക് അറസ്റ്റ് ഉണ്ടാവാം. ഹാർട്ട് അറ്റാക്ക് അഥവാ ഹൃദയാഘാതത്തിൻ്റെ പ്രധാന ലക്ഷണം നെഞ്ചുവേദന തന്നെയാണ്. ചിലപ്പോൾ അതൊരു അസ്വസ്ഥതയായിട്ടും മുറുക്കായിട്ടും ഞെരുക്കായിട്ടും ഭാരമൊക്കെ ആയിട്ട് അനുഭവപ്പെടാം. ഇത് മിനിറ്റുകളോളം നീണ്ടു നിൽക്കും, അല്ലെങ്കിൽ കുറച്ച് നേരം നിന്നിട്ട് മാറിപ്പോകാറുണ്ട്. അത് പലർക്കും പല പോലെയാണ്. ചിലർക്ക് ഒരു വേദന ഇല്ലാണ്ടും സൈലൻറ്റ് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാം. പിന്നെ ഈ വേദന വേറെ സ്ഥലങ്ങളിലേക്ക് പടരാം. കൈകളിലേക്കോ പുറകിലേക്കോ കഴുത്തിലേക്കോ താടിയെല്ലിലേക്കോ വയറിൻ്റെ മേൽഭാഗത്തേക്കോ വ്യാപിക്കാം. പിന്നെ അതിൻ്റെ കൂടെ ശ്വാസം മുട്ടൽ വരാം. ഓക്കാനം, ഛർദി, അല്ലാണ്ട് വേർത്തു പോവുക. പക്ഷെ വേർത്ത ശരീരം തണുത്തിരിക്കും. തലകറക്കം, അല്ലാത്ത ക്ഷീണം, ഇതൊക്കെ ചിലപ്പോൾ അപൂർവമായിട്ടുണ്ടാവുന്ന ലക്ഷണങ്ങളാണ്. സ്ത്രീകളിൽ ചിലപ്പോൾ നെഞ്ചുവേദന ഇല്ലാതെ ദഹന പ്രശ്നങ്ങൾ, പുറവേദന, താടിയെല്ല് വേദന എന്നിവയാവാം പ്രധാന ലക്ഷണങ്ങൾ. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി ഹൃദയസ്തംഭനം അഥവാ കാർഡിയാക് അറസ്റ്റിൻ്റെ ലക്ഷണം അത് രോഗിക്ക് അറിയാൻ പറ്റില്ല. പെട്ടെന്ന് തളർന്ന് വീണു പോവും, ബോധം കെട്ടു പോവും, ശ്വാസം എടുക്കുന്നില്ല, അല്ലെ ഒരു ശ്വാസം ഒരു ഊർദ്ധശ്വാസം വലിക്കുന്ന പോലത്തെ ഒരു ശ്വാസം കാണും, പൾസ് ഇല്ലാതാവും. ഇതൊക്കെ രോഗിയല്ല കണ്ടുപിടിക്കുന്നത്, കൂടെ കാണുന്നവരാണ് ശ്രദ്ധിക്കുന്നത്. അല്ലാണ്ട് രോഗിക്ക് അപ്പോഴേക്ക് ബോധം പോയിണ്ടാവും. കാർഡിയാക് അറസ്റ്റിൽ തലച്ചോറിലേക്ക് രക്തോട്ടം ഇല്ലാണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബോധം ഉണ്ടാവില്ല. അപ്പോൾ കാർഡിയാക് അറസ്റ്റ് അഥവാ ഹൃദയസ്തംഭനം ശ്രദ്ധിക്കുന്നത് കൂടെ നിൽക്കുന്നവരാണ്. അപ്പോൾ ഹാർട്ട് അറ്റാക്കും കാർഡിയാക് അറസ്റ്റും തമ്മിലുള്ള പ്രധാന വ്യത്യാസം, ഹൃദയാഘാതത്തിൽ ഹൃദയപേശിയുടെ ഒരു ഭാഗത്തേക്ക് രക്തം എത്തുന്നില്ല. ഹൃദയസ്തംഭനത്തിൽ ഹൃദയം പെട്ടെന്ന് മിടിക്കുന്നത് നിർത്തുന്നു. കാരണം അതൊരു ഇലക്ട്രിക്കൽ സിസ്റ്റത്തിലുള്ള തകരാറാണ്. ഇനിയിപ്പോൾ ഉടനെ ചെയ്യേണ്ടത് എന്താണ്, അതല്ലേ നമ്മൾ അറിഞ്ഞിരിക്കണ്ടേ. ഹൃദയാഘാതം അഥവാ ഹാർട്ട് അറ്റാക്ക് സംശയിച്ചാൽ ഉടനെ തന്നെ ആംബുലൻസ് വിളിക്കണം, അല്ലെങ്കിൽ എമർജൻസി നമ്പർ വേറെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിലേക്ക് വിളിക്കണം. പ്രത്യേകിച്ച് സഹായം ലഭിക്കുന്ന വേറെ നമ്പറുകളുണ്ടെങ്കിൽ.